ഇന്ന് രാവിലെ മുതൽ ലോകമാകെ ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഹെസ്ബുള്ള നേതാവ് സെയ്ദ് ഹസൻ നസ്രുള്ളയുടെ മരണം. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നസ്രുള്ള കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇതേ സംബന്ധിച്ചിട്ടുള്ള നസ്രുള്ളയുടെ മരണത്തെ സംബന്ധിച്ചിട്ടുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇസ്രയേൽ സൈന്യം ഇപ്പോൾ ഈ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹെസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും ഇതുവരെ ഇത് സംബന്ധിച്ചിട്ടുള്ള സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളിന്ന് ഈ ഡിസ്കോഴ്സിൽ ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയം എന്താണ്, ഈ ഒരു മരണം ഏത് നിലയിലാണ് പശ്ചിമേഷ്യയിലെ മുഴുവൻ ഇന്നത്തെ സ്ഥിതിഗതികളെ ബാധിക്കുക എന്നും അത് ഏതെല്ലാം തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുമുള്ള ഒരു ഡിസ്കഷനാണ് നമ്മളിന്ന് നടത്തുന്നത്. എൻ്റെ കൂടെ എൻ്റെ കൊളീഗ് ഷെമിയാണ്. ഷെമി ഈ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യും.
നമ്മുടെ കുറച്ച് ദിവസത്തെ ഡിസ്കോഴ്സ് ചർച്ച എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നതിനെ പറ്റിയിട്ടാണ്. ആദ്യം ഗാസയിലൊക്കെ ഒരു വർഷത്തോളം ആക്രമണങ്ങൾ അതായത് വരുന്ന ഒക്ടോബർ 7-ന് ഒരു വർഷം ആകാൻ പോവുകയാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തിയിട്ട്. പെട്ടെന്ന് പരോക്ഷമായിട്ട് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ലെബനനിൽ ആക്രമണങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വന്നു. ആ ഒരു ആക്രമണത്തിന്റെ കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 700 പരം ആളുകൾ കൊല്ലപ്പെടുകയും ഇപ്പം ഏറ്റവും കൂടുതൽ വരുന്ന റിപ്പോർട്ടുകളിൽ അവിടുത്തെ ജനങ്ങളിപ്പോൾ അവിടുത്തെ അഭയാർത്ഥികളായിട്ട് മാറുകയാണ്. അതായത് സ്വന്തം രാജ്യം വിട്ടിപ്പോൾ കടൽ തീരത്തും അഭയാർത്ഥി കെട്ടിടങ്ങളിലും സ്കൂളിലൊക്കെ അവർ മാറിക്കൊണ്ടിരിക്കുന്നു. ആക്രമണങ്ങൾ വളരെയധികം ശക്തിയോടെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ബുധനാഴ്ച UN അസംബ്ലിയിൽ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞു 21 ദിവസത്തേക്ക് വെടിനിർത്തൽ കരാറ് അംഗീകരിക്കണമെന്ന്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി, അതൊരിക്കലും അംഗീകരിക്കില്ല എന്ന നിലപാടോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നൊരു കമാൻഡറിനെ വധിച്ചു എന്ന് സൈന്യം പറഞ്ഞു. ഇതിനു മുന്നേയും 2-3 കമാൻഡർമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനുള്ള ഒരു തത്രപ്പാടിലാണോ ഇസ്രായേലിനി?
നമ്മൾ രണ്ട് രീതിയിലാണ് ഇതിനെ നോക്കേണ്ടത്. ഒന്ന്, ഈ ഹെസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ചരിത്രം, അത് ലെബനനിൽ എങ്ങനെയാണ് ഏറ്റവും പ്രബലമായ ഒരു ശക്തിയായി എമർജ് ചെയ്തു എന്നുള്ളത്, അത് പറഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാനുള്ളത്. ഇപ്പം ഹെസ്ബുള്ളയുടെ ചരിത്രമെന്ന് പറയുന്നത് തുടങ്ങുന്നത് 1982-ലാണ്. ഇപ്പോൾ 970കളുടെ അവസാനം 80കളും എന്ന് പറയുന്നത് ഈ ബെയ്റൂട്ട് എന്ന് പറയുന്ന ലെബനണിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ബെയ്റൂട്ട് വിവിധ തരത്തിലുള്ള സായുധ ഗ്രൂപ്പുകളുടെ ഒരു സങ്കേതമായിരുന്നു. അത് മാത്രമല്ല, പരസ്പരമുള്ള ആഭ്യന്തര യുദ്ധം എന്ന് പറയുന്നതായിരുന്നു പല. അവിടെ സിറിയയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു, ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഇതിനെല്ലാത്തിനുപരി പാലസ്റ്റീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അഥവാ PLOയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ലെബനനിലായിരുന്നു. അപ്പോൾ ഇത് അവിടെ ഒരു ക്രിസ്ത്യൻ ഫണ്ടമെൻ്റലിസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്ന ഫലാഞ്ചിസ്റ്റുകൾ എന്ന് പറയുന്ന പഴയ ഒരു ഫാസിസ്റ്റ് റൈറ്റ് വിങ് ഗ്രൂപ്പായിരുന്നു. ആ ഫലാഞ്ചിസ്റ്റ് ഗ്രൂപ്പുകൾ ഇസ്രയേലായിരുന്നു അന്ന് സപ്പോർട്ട് ചെയ്തിരുന്നത്, അവരായിരുന്നു അതിന് വേണ്ടുന്ന സപ്പോർട്ടെല്ലാം കൊടുക്കുന്നത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് 982 ഇസ്രയേൽ നേരിട്ട് തന്നെ ലെബനനിലേക്ക് ഒരു അധിനിവേശം നടത്തുകയാണ്. അധിനിവേശം നടത്തുക അത് വലിയ ഒരു പാലസ്റ്റീൻ ഗ്രൂപ്പുകളും സിറിയൻ സപ്പോർട്ടേഴ്സും അങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ തമ്മിലുള്ള വലിയ ഒരു ആഭ്യന്തര യുദ്ധം അവിടെ അതുണ്ടായി. അവസാനം പാലസ്റ്റീൻ PLO അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ലെബനനിൽ നിന്നും ട്യൂണിസിലേക്ക് മാറ്റി സ്ഥാപിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു സെറ്റിൽമെൻറ്റും എല്ലാം തന്നെ ഉണ്ടായി വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഹെസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയുടെ രൂപീകരണവും അത് ഒരു പ്രബല ശക്തിയായി ഉയർന്നു വരുന്നതും. ഹെസ്ബുള്ള എന്ന് പറയുന്നത് അപ്പോൾ ഹെസ്ബുള്ളയുടെ അല്ലെങ്കിൽ പാശ്ചാത്യ മാധ്യമങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളും എല്ലാം പറയുന്നത് ഇറാനിൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും കൂടി ഇറാൻ ക്രിയേറ്റ് ചെയ്ത ഒരു ഗ്രൂപ്പാണിതെന്നുള്ളത്. പ്രത്യേകിച്ചും ഷിയ മുസ്ലിംസാണ് അതിൻ്റെ പ്രധാന പ്രവർത്തകരും അതിൻ്റെ പ്രധാന സംഘാടകരും നേതാക്കളും എല്ലാം തന്നെ. അപ്പോൾ ഇറാനിൻ്റെ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന ഇറാനിലെ ഗ്രൂപ്പാണ് ഇവരെ ട്രെയിൻ ചെയ്യിച്ചതെന്നും ഇവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും സൈനികവും സാമ്പത്തികവും അല്ലാത്തതുമായുള്ള സഹായങ്ങളെല്ലാം നൽകുന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ 82 ഈ PLOയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അവർ ട്യൂണിസിലേക്ക് മാറ്റാമെന്ന് പറയുകയും അങ്ങനെ ഒരു ഇസ്രയേലുമായിട്ട് ആ നിലയിലുള്ളൊരു സെറ്റിൽമെൻറ്റും എല്ലാം നടന്നു കഴിയുമ്പോഴത്തേക്കും ഇസ്രയേൽ പക്ഷേ ഈ തെക്കൻ ലെബനൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുമാറുന്നില്ലായിരുന്നു. ഈ തെക്കൻ ലെബനനിൽ പിന്നെ അത് ഏകദേശം ഒരു 18 വർഷം 1982 മുതൽ 2000 വരെ നീണ്ടു നിന്ന ഒരു ഇസ്രയേൽ വേഴ്സസ് ഹെസ്ബുള്ള എന്ന് പറയുന്ന ഒരു ഫൈറ്റായിരുന്നു നടന്നിരുന്നത്. അതിൽ ഏതായാലും 2000-ത്തോടു കൂടി ഇസ്രയേൽ അവിടെ നിന്ന് പിന്മാറുകയാണ് തെക്കൻ ലെബനനിൽ നിന്ന്. അപ്പോൾ ഇസ്രയേൽ അത് പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ വടക്കൻ പ്രദേശം, അതായത് ലെബനൻ്റെ തെക്ക് എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ വടക്ക് അതിർത്തിയാണ്. അതിന് പറയുന്നൊരു ബ്ലൂ ലൈൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ വടക്കൻ ഇസ്രായേലിൽ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ പുതുതായിട്ടുള്ള കുടിയേറ്റങ്ങൾ, അതായത് ജൂത കുടിയേറ്റങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ സേഫ് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തെക്കൻ ലെബനനിൽ അവർ നിലനിൽക്കുന്നതെന്നായിരുന്നു അവരുടെ ഇത്. ഏതായാലും ഈ ഒരു വലിയ ഒരു 18 വർഷം നീണ്ടു നിന്ന ഒരു ഇതിന് ശേഷം ഇസ്രായേലിന് വിഡ്രോ ചെയ്യേണ്ടി വന്നു, അവിടെ നിന്ന് പിന്മാറേണ്ടി വന്നു. ആ പിന്മാറി അതിനുശേഷം ഇസ്രായേലിലും ഈ എന്താ പറയുന്ന ഹിസ്ബുള്ളുമായിട്ട് ഇൻ്റർനെക്കൻ അല്ലെങ്കിൽ ഇടയ്ക്കിടെയുള്ള ഫൈറ്റിങ് അങ്ങനെ അത് പക്ഷേ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ എന്നുള്ളൊരു നിലയിലേക്ക് ഇവർ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു വാറ് നടക്കുന്നത് 2006-ലാണ്. 2006-ൽ ഒരിക്കൽ കൂടി ഇസ്രയേലിൻ്റെ രണ്ടോ മൂന്നോ സൈനികരെ പാലസ്റ്റീൻ പോരാളികൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഇവർ ലെബനനിലേക്ക്, ഈ തെക്കൻ ലെബനനിലേക്ക് ഒരു ഇൻവേഷൻ നടത്തുന്നു ഇസ്രായേൽ സൈന്യം. ആ സൈന്യത്തിൻ്റെ ഇൻവേഷൻ 34 ദിവസം നീണ്ടു നിൽക്കുന്നു. പക്ഷേ 34 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് അവിടെ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ഈ രണ്ട് സംഭവങ്ങളും ഹിസ്ബുല്ല എന്ന് പറയുന്ന സംഘടനയുടെ ഒരു പ്രസ്റ്റീജ്, അവരുടെ ഒരു പ്രശസ്തിയും അവരുടെ ഒരു സാധനവും വല്ലാതെ ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. കാരണം ഇതാദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ വെസ്റ്റ് ഏഷ്യയിൽ, പ്രത്യേകിച്ച് 2006 ഇസ്രായേലിന് പിന്മാറേണ്ടി വന്നുവെന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ഒരു വിക്ടറി ആയിട്ടാണ് പലരും വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇസ്രായേലിൻ്റെ ഒബ്ജക്റ്റീവ് അതിൻ്റെ സൈനികരെ, ഒരു ബന്ദികളാക്കി സൈനികരെ ജീവനോടെ തിരിച്ചു പിടിക്കുക എന്നുള്ളതായിരുന്നു. അതിനവർക്ക് നടന്നില്ല, അവർക്ക് അവസാനം തിരിച്ചു പോവേണ്ടി വന്നു എന്നുള്ളത് ഹെസ്ബുള്ളയുടെ വലിയ വിക്ടറി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ ഇതിനെ ഈ നിലയിലൊരു സംഘടനാ തലത്തിൽ ഹിസ്ബുള്ളയെ ഇത്രയും ആ പ്രദേശത്തെ, ലെബനനിൽ മാത്രമല്ല, ലെബനനിലും സിറിയയിലും ഇറാനിലും മൊത്തം പശ്ചിമേഷ്യയിൽ മുഴുവൻ വളരെ നിർണായകമായ ഒരു സ്വാധീന ശക്തിയുള്ള ഒരു ഫോഴ്സാക്കി മാറ്റുന്നത് ഈ നസ്രള്ളയുടെ ലീഡർഷിപ്പാണെന്നാണ് പറയുന്നത്. നസ്രള്ള വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഈ ഇതിൽ വന്നതാണ്. അദ്ദേഹം 1992 ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന പാർട്ടിയുടെ സെക്രട്ടറി ജനറലായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു മുമ്പ് അതിനു മുമ്പുള്ള സെക്രട്ടറി ജനറൽ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവായിരുന്ന സെയ്ദ് അബ്ബാസ് അൽ മുസാവി 1992 കൊല്ലപ്പെടുന്നുണ്ട്. ആ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം ഇതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഒരു അസാസിനേഷൻ ഇതിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അദ്ദേഹം കൊല്ലപ്പെട്ടതിന് ശേഷമാണ് നസറുള്ള ലീഡർഷിപ്പിലേക്ക് വരുന്നത്. നസറുള്ളയുടെ ലീഡർഷിപ്പിലാണ് ഈ പറയുന്ന നിലയിൽ ഹിസ്ബുള്ള എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവത്തിൻ്റെ കക്ഷി എന്നാണ്. ദൈവത്തിൻ്റെ കക്ഷി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പറയുന്ന നിലയിലുള്ള സൈനികവും രാഷ്ട്രീയവുമായിട്ട് ഒന്ന് വളരെ ശക്തമായിട്ടുള്ള ഒരു സംഘടനയായി മാറുന്നു. ആ മാറുന്ന ആ ഇതിലാണ് ഈ കഴിഞ്ഞ ഈ ഹമാസിൻ്റെ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഇസ്രായേലിൽ കടന്നു കയറിയിട്ടുള്ളൊരു ആക്രമണവും അതിന് തുടർന്ന് ഇസ്രായേൽ ഗാസയ്ക്ക് നേരെ നടത്തിയ ഒരു ആക്രമണവും കൂടെ വരുമ്പോഴത്തേക്കാണ് ഹെസ്ബുള്ള വീണ്ടും വലിയ സജീവമായ ഒരു ശക്തിയായിട്ട് ഈ മേഖലയിൽ വരുന്നത്. അപ്പോൾ ഇസ്രായേൽ അതിൻ്റെ ഗാസയ്ക്ക് നേരെയുള്ള റിലന്റ്ലെസ് ആയ ആക്രമണങ്ങൾ നടത്തപ്പോഴാണ് ഹിസ്ബുള്ള വേറൊരു നിലയിലുള്ള, അതായത് ഗാസയിൽ പൊരുതുന്ന പാലസ്റ്റീനിയൻസിനോടൊപ്പം അല്ലെങ്കിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അവർ തുടങ്ങിയത്. പ്രധാനമായിട്ടും ഈ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിൻ്റെ വടക്കൻ ഭാഗങ്ങളിലേക്കുള്ള മിസൈൽ ആക്രമണങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളുമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ഡിസ്കഷനിൽ പറഞ്ഞതുപോലെ ആ രണ്ട് ആക്രമണങ്ങളും, അതായത് ഈ ഒക്ടോബർ 8-ാം തീയതി മുതൽ 2023 ഒക്ടോബർ 8-ാം തീയതി മുതൽ 2024 ജൂലൈ വരെയുള്ള ഒരു കാലയളവിൽ ഇസ്രായേൽ ലബനീസ് അതിർത്തിയിൽ ഏതാണ്ട് 7400-ലധികം ആക്രമണങ്ങളാണ് പരസ്പരം നടന്നത്. പക്ഷേ അതിൽ ഏറ്റവും സിംഹഭാഗവും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളായിരുന്നു. അതായത് ഇസ്രായേൽ 5 തവണ ആക്രമിക്കുമ്പോൾ ഒരു തവണ മാത്രമാണ് ഹിസ്ബുള്ള തിരിച്ച് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ കൊല്ലപ്പെട്ടതും അധികവും ലബനീസ് ആൾക്കാരാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടത്, അവർ അവരുടെ വീടും മറ്റതും ഉപേക്ഷിക്കാനായിട്ട് നിർബന്ധിതമായതും ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകൾ അങ്ങനെ വീട് ഉപേക്ഷിക്കാനിതായി. പക്ഷേ വേറൊരു കാര്യം, ഈ ഇസ്രായേലിൽ തന്നെ, ഇസ്രായേലിൽ പ്രത്യേകിച്ച് ഈ നോർത്തേൺ ഇസ്രായേലിൽ 60,000-ത്തോളം പേര് അവരും വീട് ഉപേക്ഷിക്കാൻ നിർബന്ധിതരായിട്ടുണ്ട്. കാരണം ഹെസ്ബുള്ളയുടെ ആക്രമണം ഭയന്ന് ഇവർ മറ്റുള്ള ഇസ്രായേലിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് മാറുന്നതിന് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നടന്ന ഈ ഒരു വലിയ ആക്രമണത്തിൻ്റെ ഒരു പശ്ചാത്തലം. നേരത്തെ ഷമി ചോദിച്ചതുപോലെ ഇതിൻ്റെ ഒരു സംഭവം രണ്ടാമത് ഒരു ഗാസ ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കുകയാണോ എന്നുള്ളതാണ്. തീർച്ചയായും ഈ പറയുന്നത് ഈ ഒരു നിലയിൽ ഒരു ആക്രമണം അൺപ്രസിഡൻറ്റഡ് എന്ന് പറയുന്ന നിലയിലാണ് ചില വാർത്താ മാധ്യമങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ആദ്യം തിങ്കളാഴ്ച മറ്റേ പേജറുകളും വോക്കി ടോക്കികളും എക്സ്പ്ലോഡ് ചെയ്തും കൊണ്ട് അതിൻ്റെ തൊട്ട് പിന്നാലെയായിരുന്നു വലിയ ബൊമ്പാർട്ട്മെൻറ്റ് നടന്നത്. ഈ വലിയ വ്യോമാക്രമണങ്ങളിൽ നടന്നത്. ആ വ്യോമാക്രമണങ്ങളിൽ തന്നെ ഇബ്രാഹിം അഖീൽ എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഒരു വലിയ സീനിയർ നേതാവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു നേതാക്കളും എല്ലാവരും തന്നെ കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവരുടെ മിസൈൽ ഡിവിഷൻ്റെ ഹെഡ് എന്ന് പറയുന്ന ആൾ കൊല്ലപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം ഒരു ഹിസ്ബുള്ളയുടെ ലീഡർഷിപ്പിൻ്റെ, അവരുടെ ലീഡർഷിപ്പിൽ 16 പേരോ മറ്റോ ഉണ്ടെന്നാണ് അവരുടെ കൗൺസിൽ എന്ന് പറയുന്ന ആ സാധനത്തിൽ, ലീഡർഷിപ്പ് കൗൺസിൽ. അതിലുള്ള 7ഓ 8ഓ പേര് കഴിഞ്ഞ ഈ സെപ്റ്റംബർ മാസത്തിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ജൂണിൽ അവരുടെ വേറൊരു വലിയ സീനിയർ നേതാവ് കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ തൊട്ട് പുറകെയാണ് ഇപ്പോൾ ഈ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത വരുന്നത്. ആ നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വളരെ സീരിയസ് ആയിട്ടുള്ള ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന അതിൻ്റെ രൂപീകരണത്തിന് ശേഷം ഈ നിലയിലുള്ള ഒരു സൈനിക ആക്രമണവും അതിൻ്റെ നേതാക്കളെ സ്പെസിഫിക്കായിട്ട് ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു സാധനം ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അഭിമുഖീകരിക്കുന്നതെന്ന് തോന്നുന്നു.
പലസ്തീനൊരു സായുധ സംഘടനയാണ് ഹമാസ്. ഹമാസിനെതിരാണ് ഒരുപാട് ആക്രമണങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരുന്നത്, നേരെ ചർച്ചയാക്കപ്പെട്ടതും. ലെബനനിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ് ഹിസ്ബുല്ല. അപ്പോൾ അതിലെ പല നേതാക്കളും കൊല്ലപ്പെടുന്നുണ്ട്. ഹിസ്ബുല്ലയിൽ നിന്ന് തിരിച്ചങ്ങോട്ട് ആക്രമണങ്ങൾ ഇസ്രായേലിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ഹിസ്ബുല്ലയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ വരുന്നത്?
ഇനി നേരത്തെ അത് ഹിസ്ബുള്ളയുടെ ഒരു ചരിത്രം ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞു. അത് പ്രധാനമായിട്ടും അത് ഉരുത്തിരിഞ്ഞ് വന്നത് ഈ പറയുന്ന നിലയിലായിരുന്നു. ലെബനൻ എന്ന് പറയുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ അത് വിവിധ തരത്തിലുള്ള താല്പര്യങ്ങൾ, വെസ്റ്റ് ഏഷ്യൻ രാഷ്ട്രീയത്തിൻ്റെ വിവിധ തരത്തിലുള്ള ശാക്തിക ചേരികളുടെ സ്വാധീനം നിലനിൽക്കുന്ന രാജ്യമാണ്. ഒരു ഭാഗത്ത് സിറിയയുണ്ട്, ഒരു ഭാഗത്ത് ഇസ്രായേലുണ്ട്, മറ്റ് അറബ് രാജ്യങ്ങളുടെ സ്വാധീനമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്വാധീനങ്ങളുള്ള ഒരു പ്രദേശമാണ്. അതൊരു പഴയ പുരാതനമായിട്ടുള്ള ഒരു എന്താണ് പോർട്ട്, തുറമുഖ നഗരമാണ്. അങ്ങനെയൊക്കെയുള്ളൊരു നിലയിലുള്ളതുണ്ട്, വളരെ വലിയ ഒരു നിലയിലുണ്ട്. അപ്പോൾ ഇതിലാണ് ഈ പറയുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു സംഘടന വളരെ ഇതായിട്ട് അവരൊരു വലിയ ശക്തിയായിട്ട് അവരവിടെ എമർജ് ചെയ്തു. ഇപ്പം ലെബനനിലെ സർക്കാർ ആരാവണം, എങ്ങനെയാവണം എന്നെല്ലാം ഉള്ളത് തീരുമാനിക്കുന്നത് ഹിസ്ബുള്ളയാണ്. എനിക്ക് തോന്നുന്ന ഈ ക്യാബിനറ്റിൽ തന്നെ ഹിസ്ബുള്ളയുടെ പ്രതിനിധികൾ ഇപ്പോഴും മറ്റേ ഉണ്ടെന്നാണ് തോന്നുന്നത്. എനിക്കതിൻ്റെ കൃത്യം ഡീറ്റെയിൽ അറിയില്ല. അപ്പോൾ ഈ ഒരു ആക്രമണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ നേരത്തെ ഷെമി സൂചിപ്പിച്ചു, ലെബനൻ മറ്റൊരു ഗാസയാക്കി മാറ്റാനാണോ ഇസ്രായേലിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന്. തീർച്ചയായിട്ടും ആ നിലയിലുള്ള ഒരു ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഒരു പദ്ധതിയെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നലെയാണോ ഇന്നാണോ എന്നറിഞ്ഞൂടാ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു.
ഇന്നലെയായിരുന്നു.
അതായത് അവർ ആൾ ഔട്ട് വാറ്, നമ്മുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ ലെബനനെതിരെ അടിക്കുമെന്നുള്ളൊരു സാധനം അവർ പറഞ്ഞിരുന്നു. ലെബനൻ എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ളക്കെതിരെ അടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചത്, അതായത് ഞങ്ങളുടെ ശത്രുക്കൾ കരുതിയത് നമ്മളെ ചിലന്തി വലയ്ക്കകത്ത് പെട്ടുപോയ ആണ് ഇസ്രായേൽ എന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. അതായത് ഇപ്പോഴത്തെ വാറിൻ്റെ ഒരു സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗാസ യുദ്ധത്തിന് ശേഷം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ പല ഭാഗത്ത് നിന്നും ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു പാലസ്തീൻ അനുകൂലികളായിട്ടുള്ള സംഘടനകൾ സ്വീകരിച്ചിരുന്നത്. ഒരു ഭാഗത്തുനിന്ന് ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആക്രമണം വരുന്നു, ഇറാഖിൽ നിന്നും ഇറാഖ് ബേസ് ചെയ്തിട്ടുള്ള ചില റെസിസ്റ്റൻസ് ഫൈറ്റേഴ്സ്, പാലസ്തീൻ അനുകൂലമായിട്ടുള്ള ഫൈറ്റേഴ്സ്, അവർ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നു. തൊട്ട് മറ്റൊരു സ്ഥലത്ത് നിന്ന് യമൻ്റെ ഭാഗത്ത് നിന്ന് ഹൂതി റബലുകൾ അവർ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നു. അപ്പം ഒരു ചിലന്തി വലയ്ക്കകത്ത് കെട്ടുപോയ ഒരു ഇരയെ പോലെ ഇസ്രായേലിനെ എല്ലാവരും കൂടെ കണക്കാക്കി അത് ഇത് ചെയ്യില്ല. പിന്നെ ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞ ഇനി ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അത് നടത്തി. അത് പലപ്പോഴും ഇസ്രായേൽ അവരുടെ ചരിത്രത്തിലുടനീളം ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അതായത് അവർ ആക്രമണകാരി ഇസ്രായേലായിരിക്കുമ്പോൾ തന്നെ അവർ സ്വയം വിക്ടിം ആണ് എന്നുള്ള നിലയിലുള്ള ഒരു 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 സ്വയം വിക്റ്റിമായി അവതരിപ്പിക്കുന്ന ഒരു രീതി അവർക്കുണ്ട്. അത് തന്നെയാണ് ഇന്നലെ നെതന്യാഹുവിൻ്റെ ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലും തെളിയിക്കുന്നുള്ളത്. പക്ഷേ ഈ ഒരു സാധനം ഇപ്പോൾ നേരത്തെ ചോദിച്ച പോലെ ഗാസ ആക്കി മാറ്റുമെന്നുള്ളതിൻ്റേത്, കാരണം ഇതിലേറ്റവും ശക്തമായിട്ടുള്ള ഒരു സംഘടന ഹിസ്ബുള്ളയാണ്. അത് രാഷ്ട്രീയമായിട്ടും സൈനികമായിട്ടും ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടന ഹിസ്ബുല്ലയാണ്. അപ്പോൾ ഹിസ്ബുല്ലയെ കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യുക എന്നുള്ള, അല്ലെങ്കിൽ ഹിസ്ബുല്ലയുടെ ബേസ് അവിടെ ഒരു സംഘടനാപരമായിട്ട് എലിമിനേറ്റ് ചെയ്യല്ല, അവരുടെ ഒരു അടിസ്ഥാനപരമായ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും അവരുടെ ഒരു സപ്പോർട്ട് ബേസും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കുക എന്ന നിലയിലുള്ള ഒരു ആക്രമണ പദ്ധതിയാണ് ഇസ്രയേൽ നടപ്പിലാക്കുന്നതെന്നാണ്. അത് പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ അവർ അതിനോടുള്ള ഒരു വലിയ ഇതിൽ അവർ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു പാലസ്റ്റീൻ, അമേരിക്കയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു പാലസ്റ്റീൻ എഴുത്തുകാരനായ ജമാൽ കഞ്ച് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം Children of Catastrophe: Journey from a Palestine Refugee Camp to America എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ രചയിതാവാണ്. അപ്പോൾ അദ്ദേഹം ഇന്നലെ എഴുതിയ ഒരു ലേഖനത്തിൽ അദ്ദേഹം അറബ് രാജ്യങ്ങളുടെയും പശ്ചിമേഷ്യയുടെയും സ്ഥിതിഗതികളെക്കുറിച്ച് വളരെ എക്സ്റ്റെൻസീവായിട്ട് എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞത്, ഇതിൽ ഈ ഹിസ്ബുല്ലയെ നാമാവശേഷമാക്കുക എന്നുള്ളൊരു ഒബ്ജക്റ്റീവിനോടൊപ്പം തന്നെ ഈ ആക്രമണത്തിൽ ഒരു പക്ഷേ അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിന് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി ഉണ്ടാക്കുന്നതിന് കൂടി ഇത് അതിനും കൂടി ഉദ്ദേശിച്ചാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തുന്നതെന്നാണ്. കാരണം അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു വിദേശ രാജ്യമുണ്ടെങ്കിൽ അത് ഇസ്രായേലാണ്. പലപ്പോഴും അമേരിക്കയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ റഷ്യയാണ്, ചൈനയാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇടപെടുന്നത് ഇസ്രയേലാണ്. ഇസ്രയേൽ അതിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിന് കൂടിയുള്ള ഒരു അറ്റംപ്റ്റാണോ ഇന്ന് ഈ ആക്രമണങ്ങൾ ഇപ്പോൾ കടുപ്പിച്ചതെന്നതിൻ്റെ ഒരു പിന്നിലുള്ളതെന്ന് അദ്ദേഹം സംശയിക്കുന്നുണ്ട്. അത് അമേരിക്കൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രയോഗമുണ്ട്, ഒക്ടോബർ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട്. ഒക്ടോബർ സർപ്രൈസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് 1980-ൽ റൊണാൾഡ് റെയ്ഗൻ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൽ വിജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അമേരിക്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥരെ ഇറാനിൽ 100-200ഓളം ഉദ്യോഗസ്ഥരെ ഇറാനിലെ അമേരിക്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥരെ ഇറാനിലെ റവല്യൂഷണറി ഗാർഡുകളിൽ തടവുകാരാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇവരെ വിട്ടയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അമേരിക്കൻ സർക്കാരും ഇവരും തമ്മിലുള്ള ഒരു വലിയ നെഗോസിയേഷൻ നടക്കുകയായിരുന്നു. പക്ഷേ ഇത് റെയ്ഗണെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നെഗോസിയേഷൻ അല്ലെങ്കിൽ ഇവരെ വിട്ടയക്കുന്ന പ്രക്രിയ ഒരു ഈ ഇതിൽ നീട്ടിവെച്ചു, അല്ലെങ്കിൽ കുറേ കൂടെ നീട്ടി. അങ്ങനെയാണ് അന്നത്തെ പ്രസിഡൻ്റായിരുന്ന കാർട്ടർ രണ്ടാമത്തെ റീ ഇലക്ഷനിൽ പരാജയപ്പെടുന്നതും റെയ്ഗൺ അധികാരത്തിൽ വരുന്നതെന്നാണ്. അപ്പോൾ അമേരിക്കൻ പൊളിറ്റിക്കൽ വൊക്കാബുലറിയിലുള്ള ഒരു പ്രയോഗമാണ് ഒക്ടോബർ സർപ്രൈസ് എന്നുള്ളത്. അപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി നടത്തുന്ന ഒരു ഒക്ടോബർ സർപ്രൈസാണ് ഈ ലെബനനിൽ വേണ്ടിയുള്ള ഈ രൂക്ഷമായ ആക്രമണമെന്നാണ് ജമാൽ കഞ്ച് തൻ്റെ ഒരു വിശകലനത്തിൽ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത് വെസ്റ്റ് ഏഷ്യയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സമാധാന ശ്രമങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. കാരണം ഈ ഒരു ഇതിന് ശേഷം ഒരുപാട് ഒരു പക്ഷേ ഹിസ്ബുള്ളയുടെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെയും ഇതിൽ നിന്നുള്ള പ്രത്യാക്രമണങ്ങളുണ്ടാവാം. അത് ചിലപ്പോൾ സിവിലിയൻ ടാർഗറ്റിന് നേരെ ആവാം. ഇങ്ങനെ പലതരത്തിലുള്ള ഇതുണ്ടാവാം. ഇപ്പം ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ പിന്തുണയുള്ള രാജ്യമെന്ന് പറയുന്നത് ഇറാനാണ്.
ഇറാനാണ്.
ഇറാൻ ഈ സംഭവത്തിനോട് എങ്ങനെ പ്രതികരിക്കാം? ഏതായാലും വളരെ എന്താ പറയുന്ന വോളറ്റൈലായ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ വളരെ ഇപ്പോൾ തന്നെ വളരെ രൂക്ഷമായ നിലയിലുള്ളൊരു സിറ്റുവേഷൻ കൂടുതൽ രൂക്ഷമാവുന്ന ഒരു സാഹചര്യമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഉരുത്തിരിയുക എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.